നാളെ അവൾക്ക് പതിനെട്ട് വയസ്സ് തികയും. എൻ്റെ പതിനേഴ് വർഷത്തെ കാത്തിരിപ്പിന് നാളെ അവസാനം. അയാൾ പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. അല്ല, നാളെ എന്ത് ചെയ്യാനാ മാധവേട്ടൻ്റെ ഉദ്ദേശം? അവളുടെ ഒരു ഒപ്പ്, അത് മതി. ശിവാനന്ദൻ്റെ സർവ്വസ്വത്തിനും അധികാരി പിന്നെ ഈ മാധവൻ. നിധി കാക്കുന്ന ഭൂതത്തെ പോലെ ഞാൻ ഇത്രയും നാൾ ഇതിനൊക്കെ കാവലിരുന്നത് ഈ സ്വത്തുക്കൾ എൻ്റേത് മാത്രമാകുന്ന ദിവസത്തിന് വേണ്ടിയാണ്. അത് കഴിഞ്ഞ് ആ പെങ്കൊച്ചിനെ നമ്മൾ എന്തു ചെയ്യും? കൊന്നുകളഞ്ഞാൽ ആരെങ്കിലും തിരക്കി വരുമോ? ആര് തിരക്കി വരാനാണ് ഭാനുമതി? പക്ഷേ അവളെ അത്ര പെട്ടെന്നൊന്നും ഞാൻ കൊല്ലില്ല. അവളുടെ അമ്മ ഊർമിളയേക്കാൾ സുന്ദരിയാണ് അവൾ. ആ സൗന്ദര്യം എനിക്ക് മതിവരോളം ആസ്വദിക്കണം. അത് പറയുമ്പോൾ അയാളുടെ കണ്ണിൽ മറ്റൊരു ഭാവമായിരുന്നു. ഒരു ഭിത്തിക്കപ്പുറം നിന്ന് ഇതെല്ലാം കേട്ട ആ പെണ്ണിനെ അവർ രണ്ടുപേരും കണ്ടില്ല. ശബ്ദം പുറത്തേക്ക് കേൾക്കാതിരിക്കാൻ അവൾ വാ പൊത്തി കരഞ്ഞുകൊണ്ട് മുറിയിലേക്ക് ഓടി. കേട്ടതൊന്നും ആ പെണ്ണിന് വിശ്വസിക്കാൻ കഴിയുന്നില്ലായിരുന്നു. ഇത്രയും നാൾ തൻ്റെ അച്ഛനും അമ്മയും എന്ന് വിശ്വസിച്ച മാധവനും ഭാനുമതിയും തൻ്റെ ആരുമല്ല. ശിവാനന്ദൻ, ഊർമിള, തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും പേരുകൾ അവരുടെ വായിൽ നിന്നും കേട്ടതാണ്. ഇതിനു മുൻപ് ഒരിക്കൽ പോലും ഈ വീട്ടിൽ കേട്ടിട്ടില്ലാത്ത പേര്. സ്വന്തം അച്ഛനെയും അമ്മയെയും കുറിച്ച് ഓർക്കാൻ ഒരു രൂപം പോലും മനസ്സിലില്ല എന്ന് ആ പാവം പെണ്ണ് വേദനയോടെ ഓർത്തു. തൻ്റെ സ്വന്തമല്ലാത്ത ഇവർ എന്തിന് ഇത്രയും നാൾ സ്വന്തം മകളെ പോലെ തന്നെ വളർത്തി സ്നേഹിച്ചു? അവളുടെ മനസ്സിൽ പലവിധ ചിന്തകൾ നിറഞ്ഞു. നാളത്തെ പുലരി തൻ്റെ ജീവനും ജീവിതവും ഇല്ലാതാക്കും. അത് മാത്രം ആ പെണ്ണിനറിയാം. തൻ്റെ ശരീരത്തെ ആഗ്രഹിക്കുന്ന ആ കഴുകൻ കണ്ണുകളിൽ നിന്നും എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം. അത് മാത്രമായിരുന്നു ആ പെണ്ണിൻ്റെ മനസ്സിലെ ചിന്ത. നിർത്താതെ കണ്ണുകൾ പെയ്യുമ്പോഴും എല്ലാവരും ഉറങ്ങുന്ന സമയത്തിനായി അവൾ കാത്തിരുന്നു. സമയം രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞു. എല്ലാവരും ഉറങ്ങിയെന്ന് മനസ്സിലായതും അവൾ ശബ്ദമുണ്ടാക്കാതെ പതിയെ കതക് തുറന്ന് പുറത്തേക്കിറങ്ങി. ഗേറ്റ് കടക്കുന്നതിന് മുൻപ് അവൾ ആ വീട്ടിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കി. വിശ്വമംഗലം എന്ന വലിയൊരു വീട്, തൻ്റെ ലോകം. ഇത്രയും നാൾ ഈ വീടായിരുന്നു. ഇന്ന് പേടിയോടെ പടിയിറങ്ങുന്നു. ലോകമെന്നറിയാത്ത ഒരു പെണ്ണ് എവിടെ പോകും? എന്തായാലും ഇവിടുന്ന് രക്ഷപ്പെടുക. ഗേറ്റ് കടന്ന് അവൾ മുൻപോട്ട് നടന്നു. രാത്രിയുടെ ഇരുട്ട് അവളെ ഭയപ്പെടുത്തിയില്ല. എത്ര ദൂരം ഓടി എത്തിയെന്നറിയില്ല. കാലുകൾ ഇടറുന്നുണ്ട്, നന്നായി കിതയ്ക്കുന്നുണ്ട്. തൻ്റെ ശരീരത്തിൻ്റെ ക്ഷീണം വകവയ്ക്കാതെ അവൾ ഓടി. ഒരു വളവ് തിരിഞ്ഞതും വേഗത്തിൽ പാഞ്ഞു വന്ന കാറിന് മുൻപിൽ അവൾ തളർന്നു വീണു. തിരക്കേറിയ ബാംഗ്ലൂർ നഗരം. അവൻ്റെ ദൃഢമായ ശരീരത്തിൽ അവളുടെ കണ്ണുകൾ തറഞ്ഞു നിന്നു. തന്നിലേക്ക് അടുക്കുന്നവനെ വശ്യമായ ഒരു ചിരിയോടെ അവൾ നോക്കിക്കിടന്നു. അവൻ അവളുടെ നഗ്നമായ ശരീരത്തിലേക്ക് അമർന്ന് അവളുടെ കഴുത്തിൽ മുഖം പൂഴ്ത്തി. വേദന കൊണ്ടവൾ അലറിക്കരഞ്ഞു. അവൻ മാന്യമായി അവളിലേക്ക് പടർന്നു കയറി. അവൻ്റെ ആവേശം കെട്ടടങ്ങിയതും അവൻ അവളിൽ നിന്നും അകന്നു മാറി. തൻ്റെ ഡ്രസ്സുകൾ എടുത്തിട്ടു. താഴെ ചിതറിക്കിടന്ന ആ പെണ്ണിൻ്റെ വസ്ത്രം അവളുടെ നഗ്നമായ ശരീരത്തിലേക്ക് വലിച്ചെറിഞ്ഞു. ഒപ്പം രണ്ടായിരത്തിൻ്റെ കുറച്ച് നോട്ടുകളും. ജീവൻ തിരിച്ചു കിട്ടിയ ആശ്വാസത്തിൽ അവൾ വേഗം ബാത്റൂമിൽ കയറി ഫ്രഷായി അവിടെ നിന്നും പോയി. റിച്ചി! ആ വിളി കേട്ടതും ബാൽക്കണിയിൽ ഇരുന്ന് റിച്ചി തിരിഞ്ഞു നോക്കി. അറുപത് വയസ്സ് പ്രായം തോന്നുന്ന ഒരു മനുഷ്യൻ. എന്നതാ മത്തായിച്ചാ?
ബെന്നിക്കുഞ്ഞ് വന്നിട്ടുണ്ട്. റിച്ചി മത്തായിച്ചനൊപ്പം താഴേക്കിറങ്ങി. എന്താടാ ബെന്നി? റിച്ചി, ആ ജീവൻ അവൻ പിന്നെയും തുടങ്ങിയിട്ടുണ്ട്. എവിടെയുണ്ട് ആ പന്ന മോൻ? അവൻ്റെ സ്ഥിരം സ്ഥലത്ത്. വണ്ടി എടുക്കടാ ബെന്നി. ഈ റിച്ചി ആരാണെന്ന് ഇന്ന് ആ മോൻ ഞാൻ അറിയിച്ചു കൊടുക്കാം. റിച്ചിയുടെ കാർ ഒരു പഴയ കെട്ടിടത്തിന് മുന്നിൽ വന്നു നിന്നു. വലിഞ്ഞു മുറുകിയ മുഖവുമായി കാറിൽ നിന്നും ഇറങ്ങിയ റിച്ചിയെ കണ്ട് അവിടെ നിന്നവർ ഒന്ന് ഭയന്നു. എവിടെയാടാ ആ പന്ന മോൻ ജീവൻ? റിച്ചിയുടെ ചോദ്യം കേട്ട് അവരിൽ ഒരാൾ മറുപടി പറഞ്ഞു, മുകളിലുണ്ട്. റിച്ചിയും ബെന്നിയും കൂടി മുകളിലേക്ക് ചെന്നപ്പോൾ കണ്ടു കസേരയിൽ ചാരി കണ്ണടച്ചിരിക്കുന്ന ജീവനെ. കസേരയടക്കം ജീവനെ റിച്ചി പുറകിൽ നിന്നും ചവിട്ടിത്തെറിപ്പിച്ചു. തറയിൽ നിന്നും എഴുന്നേറ്റ് ദേഷ്യത്തിൽ തിരിഞ്ഞു നോക്കിയ ജീവൻ തന്നെ രൂക്ഷമായി നോക്കുന്ന റിച്ചിയെ കണ്ട് ഒന്ന് ഭയന്നുവെങ്കിലും ആ ഭയം മറച്ചുവെച്ച് സംസാരിക്കാൻ തുടങ്ങി. എന്താണ് റിച്ചി ജീവന്റെ തട്ടകത്തിലേക്ക് ഒരു വരവ്? നിന്റെ അമ്മായിയപ്പൻ്റെ പതിനാററിയത്തിന് അടുപ്പ് കൂട്ടാൻ വന്നതാ. എന്തേ? എന്താടാ മോനെ നിനക്കൊരു പുച്ഛം? റിച്ചി ജീവന്റെ കോളറടക്കം പിടിച്ച് മുൻപിലേക്ക് വലിച്ചിട്ടു. നിന്നോട് ഞാൻ മുൻപും പറഞ്ഞിട്ടുണ്ട്, അധ്വാനിച്ച് ജീവിക്കുന്നവരിൽ നിന്ന് ഭീഷണിപ്പെടുത്തി പണം വാങ്ങരുതെന്ന്. എന്നിട്ട് നീ ഇന്ന് മാർക്കറ്റിൽ എന്താടാ നായെ ചെയ്തു കൂട്ടിയേ? ഒരു പാവപ്പെട്ട മനുഷ്യന്റെ ഒരു ദിവസത്തെ അധ്വാനം മുഴുവൻ തട്ടിപ്പറിച്ച് കൈക്കലാക്കിയത് പോരാഞ്ഞിട്ട് അത്രയും പേരുടെ മുൻപിൽ വെച്ച് നീ എന്താടാ ആ മനുഷ്യനോട് പറഞ്ഞത്? റിച്ചിയുടെ ഭാവം കണ്ട് ജീവന് വല്ലാത്ത പേടി തോന്നി. ഇന്ന് മാർക്കറ്റിൽ നടന്ന സംഭവം മുഴുവൻ റിച്ചി അറിഞ്ഞുവെന്ന് ജീവന് മനസ്സിലായി. എന്താടാ മോനെ നിന്റെ നാക്കിറങ്ങിപ്പോയോ? പറയടാ, ഇന്നലെ നീ എന്താ പറഞ്ഞതെന്ന്? റിച്ചി, ഞാൻ എനിക്ക് ഒരു അബദ്ധം. ജീവൻ പറഞ്ഞു തീരുന്നതിന് മുൻപേ റിച്ചി അവൻ്റെ മൂക്കിൽ പഞ്ച് ചെയ്തു. മോനെ, ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നവരുടെ വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങൾക്ക് നീ വില പറഞ്ഞു എന്നറിഞ്ഞാൽ കത്തിച്ച് കളയും നിന്നെ ഞാൻ. റിച്ചി പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്തിരിക്കും, അറിയാലോ നിനക്കെന്നെ. ജീവൻ യാന്ത്രികമായി തലയാട്ടി. റിച്ചി വീണ്ടും ജീവന് നേരെ ചെന്നതും ബെന്നി തടഞ്ഞു. മതി റിച്ചി, വിട്ടേക്ക്. റിച്ചി ബെന്നിയെയും ജീവനെയും ഒന്ന് നോക്കിയിട്ട് പുറത്തേക്ക് ഇറങ്ങി. റിച്ചി പോയതും ബെന്നി ജീവന് നേരെ തിരിഞ്ഞു. പുന്നാര മോനെ, ഇന്ന് നിർത്തിക്കോണം നിന്റെ. പതിനഞ്ച് വയസ്സ് പോലും ഇല്ലാത്തൊരു പെണ്ണിനാണ് നീ വില പറഞ്ഞതെന്നും ബലം പ്രയോഗിച്ച് അവളെ കീഴ്പ്പെടുത്താൻ ശ്രമിച്ചു എന്നും റിച്ചി അറിഞ്ഞിട്ടില്ല. അതും കൂടി അറിഞ്ഞിരുന്നുവെങ്കിൽ പിന്നെ എന്താ ഉണ്ടാകുന്ന അറിയാലോ നിനക്ക്. ക്യാഷ് കൊടുത്താൽ ഈ ബാംഗ്ലൂരിൽ കിട്ടാത്തതായി ഒന്നുമില്ല, പെണ്ണ് പോലും. അത് നിനക്കറിയാമല്ലോ. ഇനി ഏതെങ്കിലും പെണ്ണിനെ അവളുടെ സമ്മതമില്ലാതെ ബലം പ്രയോഗിച്ച് കീഴ്പ്പെടുത്താൻ ശ്രമിച്ചു എന്നറിഞ്ഞാൽ ഇതുപോലെ ഒന്നുകൂടി റിച്ചിയെ ഞാൻ തടയില്ല. ജീവനെ ഒന്ന് തറപ്പിച്ചു നോക്കി ബെന്നിയും അവിടെ നിന്ന് ഇറങ്ങി. പാഞ്ഞു വന്ന കാറിന് മുൻപിലേക്ക് ആ പെൺകുട്ടി തളർന്നു വീണു. ഡ്രൈവർ ഡോർ തുറന്നിറങ്ങി കാറിൻ്റെ മുൻപിൽ കിടക്കുന്ന ആ പെൺകുട്ടിയെ നോക്കി കാറിലിരിക്കുന്ന സ്ത്രീയുടെ അടുത്തേക്ക് ചെന്നു. മേഡം, അതൊരു പെൺകുട്ടിയാണ്. അൻപത് വയസ്സ് പ്രായം തോന്നിക്കുന്ന സ്ത്രീ ആ കാറിൽ നിന്നും ഇറങ്ങി. ആറടി ഉയരം, ഉയരത്തിനൊത്ത വണ്ണം, നെറ്റിയിൽ വലിയൊരു വട്ടപ്പൊട്ട്, കാതിൽ വലിയ കമ്മലുകൾ, സാരിയാണ് വേഷം. കാറിലിരുന്ന പെൺകുട്ടി അവരെ വിളിച്ചു. മായമ്മ, നീ ഇവിടെ ഇരുന്നാൽ മതി, ഞാൻ നോക്കിയിട്ട് വരാം.
അവർ ആ പെൺകുട്ടിയുടെ അടുത്തേക്ക് ചെന്നു. തൂവെള്ള നിറം, തോളിന് കുറച്ച് താഴെ വരെ മാത്രം നീളമുള്ള മുടി, കുഞ്ഞു മുഖം, അധികം ഉയരവും വണ്ണവുമില്ല. പതിനെട്ട് വയസ്സ് മാത്രം പ്രായം തോന്നുന്ന കൊച്ചു പെൺകുട്ടി. അവളെ കണ്ട് അവരിൽ ഒരു ചിരി വിടർന്നു. ആ ചിരിക്ക് പിന്നിൽ പല അർത്ഥങ്ങളും ഉണ്ടായിരുന്നു. അവർ കാറിലിരുന്ന പെൺകുട്ടിയെ വിളിച്ചു. ഗ്രേസി. ഗ്രേസിയും മായമ്മയും കൂടി ആ പെൺകുട്ടിയെ എടുത്ത് കാറിലേക്ക് കിടത്തി. ഇരുട്ടിനെ വകഞ്ഞു മാറ്റി ആ കാർ ലക്ഷ്യസ്ഥാനത്തേക്ക് പാഞ്ഞു. പതുക്കെ ആ പെൺകുട്ടി കണ്ണു തുറന്നു. തനിക്ക് മുന്നിൽ അവ്യക്തമായി കാണുന്ന രൂപത്തിലേക്ക് അവൾ നോക്കി. കണ്ണൊന്നുകൂടി ഇറുക്കി അടച്ചു തുറന്നു നോക്കി. ചിരിച്ചുകൊണ്ട് തൻ്റെ മുന്നിലിരിക്കുന്ന സ്ത്രീ. അവൾ ചുറ്റുമൊന്ന് നോക്കി. ഒരു കുഞ്ഞു മുറി. അവൾ നെറ്റിച്ചുളിച്ച് ആ സ്ത്രീയെ നോക്കി. അതിൻ്റെ അർത്ഥം മനസ്സിലായതുപോലെ അവർ അവളെ നോക്കി മനോഹരമായി പുഞ്ചിരിച്ചു. എൻ്റെ പേര് മായ. എല്ലാവരും മായാമ്മ എന്ന് വിളിക്കും. മോളും എന്നെ അങ്ങനെ വിളിച്ചോ? ഇന്നലെ റോഡിൽ ഞങ്ങളുടെ വണ്ടിക്ക് മുൻപിലാണ് മോള് വന്ന് വീണത്. നന്നായി പേടിച്ചിരുന്നു ഇന്നലെ. അതാണ് ബോധം പോയത്. അല്ലാതെ വേറെ കുഴപ്പമില്ല. മോളുടെ വീട് എവിടാ? അവരിൽ നിന്ന് കേട്ട ചോദ്യം അവളിൽ വിഷമം നിറച്ചു. എങ്കിലും അത് മറച്ചു വെച്ച് അവൾ മറുപടി പറഞ്ഞു. എനിക്കാരുമില്ല, ഞാൻ അനാഥയാണ്. മോൾക്ക് എത്ര വയസ്സുണ്ട്? പതിനെട്ട്. മോൾക്കിനി ഇവിടെ നിൽക്കാം, ഒരു വിഷമവും വേണ്ട കേട്ടോ. ഇപ്പോൾ പോയി കുളിച്ചിട്ട് വാ. അതും പറഞ്ഞവർ അവളുടെ കയ്യിൽ ഒരു ചുരിദാർ കൊടുത്തു. ആ മുറിക്കുള്ളിലെ ബാത്റൂം കാണിച്ചു കൊടുത്തു. പുറത്തുനിന്നും വാതിൽ ചാരി അവർ വെളിയിലിറങ്ങി. അടഞ്ഞുകിടക്കുന്ന വാതിലിലേക്ക് നോക്കി അവർ ഒന്ന് ചിരിച്ചു. അവിടെ നിന്നും പോയി. ആ പെണ്ണിൻ്റെ മനസ്സിൽ പലവിധ ചിന്തകളായിരുന്നു. എന്താണ് മായമ്മ തന്നെക്കുറിച്ച് കൂടുതലൊന്നും തിരക്കാഞ്ഞത്? തൻ്റെ പേര് പോലും ചോദിച്ചില്ലല്ലോ. കയ്യിലിരുന്ന ചുരിദാറിലേക്ക് നോക്കി അവൾ ബാത്റൂമിലേക്ക് പോയി. പാവം ആ പെണ്ണിനറിയില്ലല്ലോ അവർക്ക് അവളിൽ നിന്നും ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രമാണ് അവർ ചോദിച്ചറിഞ്ഞതെന്ന്. മായമ്മയുടെ ലക്ഷ്യത്തിന് മുൻപിൽ അവളുടെ പേരിന് പോലും പ്രസക്തിയില്ല എന്ന്. കുളിച്ചിറങ്ങുമ്പോൾ ആ മുറിയിൽ മായമ്മ ഉണ്ടായിരുന്നു. അവർ അവളെ തന്നെ നോക്കി. യാതൊരു ചമയങ്ങളുമില്ലാതെ ആ കടുംനീല ചുരിദാറിൽ അവൾ അതീവ സുന്ദരിയായിരുന്നു. മായമ്മ അവളെ കൈകാട്ടി അരികിലേക്ക് വിളിച്ചു. വിശക്കുന്നില്ലേ? അവളുടെ തലമുടിയിൽ സ്നേഹത്തോടെ തലോടിക്കൊണ്ട് അവർ ചോദിച്ചു. ഉം, ദാ ഇത് കഴിച്ചോ. അവർ അവൾക്ക് മുൻപിലേക്ക് ഒരു പാത്രം നീട്ടി. അവളത് വാങ്ങി. അവൾ മടിച്ച് മടിച്ച് അവരോട് ചോദിച്ചു, ഞാൻ എവിടെയാണ്? ഇത് ഏതാ സ്ഥലം? ബാംഗ്ലൂർ. അത്രയും പറഞ്ഞുകൊണ്ട് അവർ പുറത്തേക്ക് പോയി. ആഹാരം കഴിച്ച് അവൾ ആ റൂമിന് പുറത്തേക്ക് ഇറങ്ങി. ചുറ്റും ഒന്ന് നോക്കി. ഇതൊരു വീടല്ല, ഹോസ്റ്റലാണെന്ന് തോന്നും. ചുറ്റും ഒരുപാട് മുറികൾ. അണിഞ്ഞൊരുങ്ങി എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ട് നടക്കുന്ന പെൺകുട്ടികളെ അവൾ കണ്ടു. അവൾ പതുക്കെ വരാന്തയിലേക്ക് പോയി. ഒരു ഇരുനില കെട്ടിടമാണ്. മുകളിലത്തെ നിലയിൽ നിൽക്കുന്നത് കൊണ്ട് ആ നഗരം ഏകദേശം കാണാം. വരാന്തയിൽ കിടന്ന ഒരു ബെഞ്ചിലിരുന്ന് അവൾ പുറത്തെ കാഴ്ചകളിലേക്ക് നോക്കി. പാവം ആ പെണ്ണറിഞ്ഞില്ല തൻ്റെ ജീവൻ തന്നെ ഈ ഒരു ദിവസം കൊണ്ട് മാറി മറിയാൻ പോവുകയാണെന്ന്. മുകളിലെ നിലയിലിരുന്ന് പുറം കാഴ്ചകളിൽ കണ്ണു നട്ടിരിക്കുകയാണ്. തന്നെ നോക്കുന്നവർക്കായി അവളൊരു പുഞ്ചിരി കൈമാറി. തിരികെ ലഭിക്കുന്ന പുഞ്ചിരികളിൽ സഹതാപം മാത്രമായിരുന്നു. ആ ഇരുനില കെട്ടിടത്തിന് മുൻപിലേക്ക് ഒരു ബ്ലാക്ക് താർ വന്നു നിന്നു. അതിൽ നിന്നും ഇറങ്ങിയ ആളെ കണ്ട് പല മുഖങ്ങളിലും ഭയം നിറഞ്ഞു. റിച്ചി. അവൻ അവരുടെ അടുത്തേക്ക് നടന്നു. മായമ്മ എവിടെ? ഗാംഭീര്യം നിറഞ്ഞ ശബ്ദത്തോടെ റിച്ചിയുടെ ചോദ്യം ഉയർന്നു. അകത്തുണ്ട്, ഒരു പെൺകുട്ടി മറുപടി പറഞ്ഞു. റിച്ചി മുകളിൽ നിലയിലേക്ക് കയറി. പുറം കാഴ്ചകളിൽ കണ്ണും നട്ടിരിക്കുന്ന ആ പെൺകുട്ടിയിലാണ് റിച്ചിയുടെ കണ്ണ് ആദ്യം ചെന്നെത്തിയത്. മറ്റെല്ലാം മറന്ന് റിച്ചി ആ പെൺകുട്ടിയെ തന്നെ നോക്കി നിന്നു. റിച്ചിയുടെ കാലുകൾ അവൾക്കരികിലേക്ക് ചലിച്ചു. ഈ കാഴ്ച കണ്ടുകൊണ്ടാണ് മായമ്മയും അങ്ങോട്ട് വന്നത്.
തൻ്റെ അരികിൽ ആരുടെയോ സാമീപ്യം അറിഞ്ഞ് ആ പെൺകുട്ടി തിരിഞ്ഞു നോക്കി. ഒരു വേള ആ തിളക്കമാർന്ന കണ്ണുകളിൽ അവൾ തറഞ്ഞു നിന്നുപോയി. അടുത്തെത്തിയ മായമ്മയെ നോക്കി റിച്ചി പറഞ്ഞു, എനിക്ക് വേണം ഇവളെ, ഒരു ദിവസത്തേക്കല്ല, മൂന്ന് മാസത്തേക്ക്. റിച്ചിയിൽ നിന്ന് കേട്ട വാക്കുകളിൽ ആ പെൺകുട്ടി ഒരു നിമിഷം ശ്വാസം പോലും എടുക്കാൻ മറന്ന് നിശ്ചലമായി നിന്നുപോയി. അവിടെ നിന്ന് എല്ലാവരും ഒരുപോലെ ഞെട്ടി റിച്ചിയുടെ വാക്കുകൾ കേട്ട്. കാരണം ഒരു ദിവസം തന്നെ അവനിലെ ചെകുത്താനെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കൽ കൂടി ആരും അവൻ്റെ മുൻപിൽ പോയി നിൽക്കാൻ ധൈര്യപ്പെടില്ല. അപ്പോൾ പിന്നെ മൂന്ന് മാസം എങ്ങനെയാ പെൺകുട്ടി? എല്ലാവരും അവളെ ദയനീയമായി നോക്കി. റിച്ചി മായമ്മയുടെ കൈകളിലേക്ക് രണ്ടായിരത്തിൻ്റെ രണ്ടടുക്ക് നോട്ട് എടുത്തു വെച്ചു കൊടുത്തു. എന്താ ഇവളുടെ പേര്? റിച്ചി മായമ്മയോട് ചോദിച്ചു. ഒരു നിമിഷം ഒന്ന് ആലോചിച്ചിട്ട് അവർ മറുപടി പറഞ്ഞു, ആൻമരിയ. ആ പെൺകുട്ടി അത് കേട്ട് വീണ്ടും ഞെട്ടി. ആരിൽ നിന്നാണ് താൻ രക്ഷപ്പെട്ടോടിയത്? എന്തിനു വേണ്ടിയായിരുന്നു? ഇപ്പോൾ എത്തിപ്പെട്ടിരിക്കുന്ന സ്ഥലം ഇതൊരു അഴുക്കുചാലാണ്. തൻ്റെ ശരീരത്തിന് വില പറഞ്ഞുറപ്പിച്ചിരിക്കുന്നു. എന്തിനേറെ തൻ്റെ പേര് പോലും അന്യമായിരിക്കുന്നു. എല്ലാം നഷ്ടപ്പെട്ടവളെ പോലെ ആ പെൺകുട്ടി തകർന്നിരുന്നു. മരവിച്ച മനസ്സുമായി അവൾ മരവിച്ചു നിന്നു. റിച്ചി ആ പെൺകുട്ടിയുടെ കൈയും പിടിച്ച് മുൻപോട്ട് നടന്നു. ഒരു ജീവനില്ലാത്ത പ്രതിമ പോലെ റിച്ചിക്കൊപ്പം പോകുമ്പോൾ അവളുടെ കണ്ണുകൾ പെയ്തുകൊണ്ടിരുന്നു. പാവം ആ പെണ്ണറിയുന്നില്ലല്ലോ, തനിക്ക് നഷ്ടപ്പെട്ടതെല്ലാം നേടിത്തരാൻ കെൽപ്പുള്ള തൻ്റെ നല്ല പാതിയാകുന്നവൻ്റെ കൂടെയാണ് ഈ യാത്രയെന്ന്. റിച്ചിയുടെ താർ ഒരു ഇരുനില വീടിന് മുൻപിൽ വന്നു നിന്നു. റിച്ചിയുടെ കൂടെ വരുന്ന പെൺകുട്ടിയെ കണ്ട് മത്തായിയച്ഛനും ബെന്നിയും പരസ്പരം ഒന്ന് നോക്കി. റിച്ചി ആരെയും നോക്കാതെ അവളുമായി മുകളിലേക്ക് പോയി. ആ പെൺകുട്ടിയെ കൊണ്ടുചെന്ന് മുകളിലെ ഒരു മുറിയിലേക്കാക്കി റിച്ചി താഴേക്ക് ഇറങ്ങി. പുറത്തേക്ക് പോകാൻ ഇറങ്ങിയ റിച്ചിയെ ബെന്നി വിളിച്ചു. റിച്ചി. ആ വിളിയുടെ അർത്ഥം മനസ്സിലായതുപോലെ അവൻ പറഞ്ഞു, ആൻമരിയ ഈ വീട്ടിലുണ്ടാകും അവൾ മൂന്ന് മാസം. അത്രയും പറഞ്ഞ് അവൻ പുറത്തേക്ക് നടന്നു. ബെന്നി, ആ കൊച്ചിന് എന്നാ പ്രായം കാണും? പതിനെട്ട് വയസ്സ് കഷ്ടിച്ച് കാണും. മുൻപ് ഇവിടെ വന്ന പെങ്കൊച്ചുങ്ങളെ പോലെ ഒന്നുമല്ല. എന്തോ അതിൻ്റെ മുഖം കണ്ടിട്ട് സഹിക്കുന്നില്ല. ഇപ്പോൾ തന്നെ കരഞ്ഞ് കണ്ണും മുഖവും ഒക്കെ വീർത്തിരിക്കുന്നു. അവനോട് എന്തെങ്കിലും ചോദിക്കാൻ ചെന്നാൽ കടിച്ചു കീറാൻ വരും. രാത്രി ഒരുപാട് ഇരുട്ടിയാണ് റിച്ചി വീട്ടിൽ മടങ്ങിയെത്തിയത്. ഹാളിൽ ബെന്നിയും മത്തായിച്ചനും ഉണ്ടായിരുന്നു. കുടിച്ച് ബോധമില്ലാതെ വരുന്ന റിച്ചിയെ കണ്ട് മത്തായിച്ചനും ബെന്നിയും ഒന്ന് പരസ്പരം നോക്കി. റിച്ചി ആരെയും നോക്കാതെ മുകളിലേക്ക് പോയി. ഡോർ തള്ളി തുറന്ന് മുറിയിൽ ഇരുട്ട് കണ്ട് റിച്ചി ലൈറ്റ് ഓൺ ചെയ്തു. ഭിത്തിയോട് ചേർന്ന് വെറും തറയിൽ മുട്ടിനടിയിൽ മുഖം ഒളിപ്പിച്ചിരിക്കുന്നവളുടെ അരികിലേക്ക് ചെന്ന് റിച്ചി മുട്ടുകുത്തിയിരുന്നു. റിച്ചി പതുക്കെ കൈ ഉയർത്തി അവളുടെ മുടിയിൽ തലോടിയതും പേടിച്ചവൾ അവൻ്റെ കൈ തട്ടിയെറിഞ്ഞു. അതേ നിമിഷം തന്നെ റിച്ചിയുടെ കൈ അവൾക്ക് മേൽ ഉയർന്നു താഴ്ന്നു. റിച്ചി അവളുടെ മുടിക്കുത്തിൽ പിടിച്ച് മുഖം തൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചു. മോളെ, കാശ് എണ്ണി മേടിച്ചിട്ട് നീ ഈ റിച്ചിയുടെ നേർക്ക് കൈ ഉയർത്തുന്നോ? റിച്ചിയുടെ മുഖത്തെ ദേഷ്യവും കിട്ടിയടിയുടെ വേദനയിലും അവളുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞൊഴുകി. അവളുടെ കണ്ണുനീരും കരഞ്ഞു വീർത്ത മുഖവും റിച്ചിയിൽ വേദന ഉണർത്തി. പതുക്കെ അവളുടെ മുടിയിലെ പിടുത്തം വിട്ട് റിച്ചി കട്ടിലിൽ പോയിരുന്നു. തന്നെ പേടിയോടെ നോക്കുന്ന അവളുടെ കണ്ണുകൾ റിച്ചിയിൽ വേദന ഉണർത്തി. മരിയ, റിച്ചി വിളിച്ചതും അവൾ തലയുയർത്തി നോക്കി. വാ ഇവിടെ. റിച്ചിയുടെ തൊട്ടടുത്ത ബെഡിൽ കൈകൊണ്ട് പതുക്കെ തട്ടി റിച്ചി മരിയയോട് പറഞ്ഞു. നായികയുടെ യഥാർത്ഥ പേര് ആൻമരിയ എന്നല്ല, ഇതുവരെ ആ പേര് പറഞ്ഞിട്ടില്ല. നായികയുടെ ഫ്ലാഷ് ബാക്കിനൊപ്പം ആ പേരും പറയാം. ഇനി മുതൽ ആൻമരിയ റിച്ചിയുടെ മാത്രം മരിയായിരിക്കും.
റിച്ചിയെ പേടിച്ച് മരിയ പതുക്കെ എഴുന്നേറ്റ് അവൻ്റെ അടുത്തേക്ക് ചെന്നിരുന്നു. മരിയ അടുത്തു വന്നിരുന്നതും റിച്ചി അതേ ഇരിപ്പിൽ ബെഡിലേക്ക് കിടന്നു. ശേഷം മരിയയെ വലിച്ച് തൻ്റെ നെഞ്ചിലേക്കിട്ടു. റിച്ചിയുടെ ആ പ്രവൃത്തിയിൽ മരിയ ഒന്ന് പേടിച്ചു. ചാടി എഴുന്നേൽക്കാൻ ഒരുങ്ങിയതും റിച്ചി മരിയയുടെ ഇടുപ്പിൽ പിടിച്ച് തന്നോട് ഒന്നും കൂടി ചേർത്ത് പിടിച്ചു. മരിയ റിച്ചിയുടെ നെഞ്ചിൽ കിടന്ന് കുതറാൻ തുടങ്ങി. എന്നെ ദേഷ്യം പിടിപ്പിക്കാതെ അടങ്ങിക്കിടക്ക് മരിയ. ഇന്ന് വരെ ഒരു പെണ്ണിൻ്റെ പൂർണ്ണ സമ്മതമില്ലാതെ അവളുടെ ശരീരത്തിൽ റിച്ചി തൊട്ടിട്ടില്ല. നിന്റെ കാര്യത്തിലും അങ്ങനെ തന്നെയായിരിക്കും.